Wayanad ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് DYFI നടത്തുന്ന പലതരത്തിലുള്ള ചലഞ്ചുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പഴയ പത്രങ്ങൾ തൂക്കിയെടുത്ത് വിൽക്കുന്നു, അതുപോലെ തന്നെ പഴയ മരത്തടികൾ വിൽക്കുന്നു, ബിരിയാണി ചലഞ്ച് നടത്തുന്നു, തട്ടുകട നടത്തുന്നു, അങ്ങനെ പലതരത്തിലുള്ള ചലഞ്ചുകൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ കണ്ട ഒരു ചലഞ്ചാണ് ദാ ഈ താഴെ കാണുന്നത് പന്നി ഫെസ്റ്റ്, പോർക്ക് ഫെസ്റ്റ്. നമ്മളുടെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഒരു മാംസമാണ് പന്നിയിറച്ചി എന്ന് പറയുന്നത്. ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരുത്തൻ കഴിക്കണ്ട എന്ന് പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. അത് നടത്തുന്നതിന് സഹകരിക്കാനും എനിക്ക് ഒരുക്കം മാത്രമേ ഉള്ളൂ, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മുടെ ആ വയനാട് ജില്ലയിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിൽ ചിലപ്പോൾ കള്ളന്മാര്, ശരീരം വിൽക്കുന്ന ആളുകൾ, അങ്ങനെ ഏതൊക്കെ രീതിയിലുള്ള ആളുകൾ, പലിശ വാങ്ങിക്കുന്ന ആളുകൾ, അങ്ങനെ പല രീതിയിലുള്ള ആളുകൾ, പല മതക്കാർക്കും ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ പല മതക്കാർക്കും ഹറാമായിട്ടുള്ള എതിർക്കുന്ന രീതിയിലുള്ള പല ആളുകളും ഇതിനകത്ത് സഹായമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എല്ലാം ഉള്ളറ തപ്പി നടക്കലല്ല ഇപ്പോഴത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. എങ്ങനെ അവർക്ക് ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് കൂടെ നിൽക്കാം എന്നുള്ളതാണ് ഇതിനകത്തൊരു കാര്യം. ഇതിനെ എതിർത്തുകൊണ്ട് ഒരാളുടെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, നാസർ ഫൈസി എന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യാത്ത ആള് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റൊരു സംസ്കാരം അതാണ് ഇതാണെന്നൊക്കെയാണ്. ഇവിടെ ഈ കേരളത്തിൽ ബീഫ് ഫെസ്റ്റിന് നടത്താമെന്നുണ്ടെങ്കിൽ പോർക്ക് ഫെസ്റ്റ് നടത്താം. എന്തിനാ എതിർക്കുന്നത്? ഒരു ആവശ്യമില്ല. താങ്കൾ കഴിക്കുന്നില്ല, വാങ്ങിക്കണ്ട, തിന്നണ്ട, അത്രയേ ഉള്ളൂ. കഴിക്കുന്നവർ കഴിക്കട്ടെ, നടത്തുന്നവർ നടത്തട്ടെ.